ഹായ് മക്കളെ, ഇത് നമ്മുടെ ട്രിപ്പിന്റെ അവസാന ദിവസമാണ്. ഇപ്പോൾ നമ്മൾ മറയൂരിൽ നിന്ന് മൂന്നാർക്കുള്ള മറയൂർ മൂന്നാർ റോഡിലൂടെയാണ് ഇപ്പോൾ ട്രാവൽ ചെയ്യുന്നത്. ബൈക്കേഴ്സൊക്കെ ഇഷ്ടം പോലെ വരുന്നുണ്ട് കേട്ടോ ഈ റൂട്ടിൽ. ഭയങ്കര ഫീലുള്ളൊരു റൂട്ടാണ് ഈ മറയൂർ ടു മൂന്നാർ ഉള്ളത്. അതായത് രണ്ട് സൈഡിൽ, റോഡിന്റെ രണ്ട് സൈഡിലുമായിട്ട് ഭയങ്കര സീനറീസ് ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ റോഡിലൂടെ, അതായത് മൂന്നാർ വരെയുള്ള യാത്രയും അവിടുന്ന് വീട്ടിലോട്ടുള്ള ഭാഗങ്ങളൊക്കെ ആയിരിക്കും ഈ വീഡിയോ ഉണ്ടായിരിക്കുക. അപ്പോൾ ഇത് നിങ്ങളുടെ സ്വന്തം Ananth. Welcome to the new video Recordz by Anandhu. Marayoor to Munnar ഏകദേശം നാൽപ്പത് കിലോമീറ്റർ ആണുള്ളത്. അതിലേകദേശം ഒന്നര തൊട്ട് ഒന്നര മണിക്കൂറാണ് സാധാരണ എടുക്കാറുള്ളത്. പക്ഷെ നമ്മൾ കാഴ്ചകളൊക്കെ കണ്ട് പതുക്കെ പോകുന്നതുകൊണ്ട് ഒന്നര മണിക്കൂർ എന്നുള്ളത് ഒരു രണ്ട് മണിക്കൂറോ രണ്ടര മണിക്കൂറോ ഒക്കെ ആകാൻ സാധ്യതയുണ്ട് കേട്ടോ. ഒരു K S R T C bus വരുന്ന കേട്ടോ, ഞാനത് ഇപ്പൊ തട്ടിയെന്ന്. ഒന്നാമത് റോഡിന് വീതി ഇല്ലാത്തതുകൊണ്ടോ. ഇതാണ് വീണ്ടും ബൈക്കേഴ്സ്. അത് ഈ റൂട്ടിൽ സ്ഥിര സാന്നിധ്യമാണ് ഈ ബൈക്കേഴ്സ് കേട്ടോ. എപ്പോഴും ബൈക്കേഴ്സ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു ഗ്രൂപ്പ് ഗ്രൂപ്പുകളായിട്ട്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ റോഡ് അടിപൊളി റോഡാണ്. പക്ഷെ കട്ടറോ കാര്യങ്ങളോ ഒന്നുമില്ല. വെൽ ടാറായിട്ട് വെൽ മെയിൻറ്റൈൻഡ് റോഡാണ്. പക്ഷെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീതിയില്ലായ്മയാണ്. അവിടെ വലിയ ബസ്സെല്ലാം വന്നു കഴിഞ്ഞാൽ മീൻസ് ഓപ്പോസിറ്റ് വണ്ടി വരുന്ന വണ്ടിക്ക് സൈഡ് കൊടുക്കലൊക്കെ കുറച്ച് പാടാണ്. അല്ലാതെ കാഴ്ചകളുടെ കാര്യത്തിൽ എന്താ പറയുക, ഒരു ലിമിറ്റും ഇല്ലാതെ കാഴ്ചകൾ ഇങ്ങനെ കണ്ടുപോകാം കണ്ടോ. ആ മലയൊക്കെ നിൽക്കുന്നത് കണ്ടോ, ഭയങ്കരമായിട്ടുള്ള സീനറീസ് കണ്ടുകൊണ്ട് നമുക്ക് മൂന്നാർ വരെ യാത്ര ചെയ്യാം. അത്തരത്തിലുള്ള റോഡാണിത്. വെക്കേഷൻ ടൈം ആയതുകൊണ്ട് തന്നെ ഇത് കണ്ടോ, അത്യാവശ്യം റോഡിലൊക്കെ നല്ല തിരക്കാണ്. അത്യാവശ്യം ബ്ലോക്ക് കിട്ടാറുണ്ട് കേട്ടോ. പക്ഷെ നമ്മളിങ്ങനെ കാഴ്ചകളൊക്കെ എൻജോയ് ചെയ്ത് പതുക്കെ അങ്ങ് പോവുകയാണ്. നമ്മളിപ്പോൾ വാൽപ്പാറയിൽ നിന്ന് വന്നുകൊണ്ട് പറയുകയാണ്. പക്ഷെ വാൽപ്പാറയിൽ നിന്ന് ഇഷ്ടംപോലെ തേയിലത്തോട്ടങ്ങളുണ്ട്. അവിടെയും ഈ മൂന്നാറിലെ സമാനമായ ഭയങ്കര തേയില തേയിലയുടെ എസ്റ്റേറ്റുകളാണ്. പക്ഷെ ആ ഒരു ബ്യൂട്ടി ഉണ്ടല്ലോ, ആ വാൽപ്പാറയിലെയും മൂന്നാറിലെയും ബ്യൂട്ടി, അത് രണ്ടും വ്യത്യസ്തമാണ് കേട്ടോ. ചുരുക്കത്തിൽ പറഞ്ഞാൽ വാൽപ്പാറയുടെ സൗന്ദര്യം നമുക്ക് മൂന്നാറിൽ കാണാൻ കഴിയത്തില്ല, മൂന്നാറിന്റെ ഭംഗി നമുക്ക് വാൽപ്പാറയിൽ ആസ്വദിക്കാനും കഴിയത്തില്ല.
ഇത് ഈ റൈറ്റ് സൈഡിൽ കാണുന്നുണ്ടോ, വാഗുവരി ടീ ഫാക്ടറിയാണേ. കണ്ണൻ ദേവന്റെ ഉടമസ്ഥതയിലുള്ളൊരു ഒരു വലിയൊരു ഫാക്ടറി തന്നെയാണ് കേട്ടോ. അവരുടെ വൺ ഓഫ് the best ഒരു വലിയൊരു ഫാക്ടറിയാണ് ഈ വാഗുവരി ഹിൽസിലുള്ള ഈ ഫാക്ടറി. അത് കണ്ട് നമ്മളിങ്ങനെ പോവാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഈ വെക്കേഷൻ ആയതുകൊണ്ട് റോഡിൽ നല്ല തിരക്കാണ്. ഇനി ഇവിടുന്ന് മൂന്നാറിനായിട്ട് കുറച്ച് യാ- കുറച്ച് നേരം അരമുക്കാൽ മണിക്കൂർ യാത്ര കൂടെ ഉള്ളൂ. പക്ഷേ ഈ ബ്ലോക്ക് കാരണം നമുക്ക് വേഗം പോകാനും പറ്റത്തില്ല. ഏതായാലും നമ്മൾ ധൃതി പിടിക്കുന്നില്ല. നമ്മൾ ഈ രാ കാഴ്ചകളൊക്കെ കണ്ട് പതുക്കെ എൻജോയ് ചെയ്താണ് പോകുന്നത് കേട്ടോ. ഇവിടെ തൊട്ട് പതുക്കെ ചെറുതായിട്ട് മൂടൽമഞ്ഞ് കയറി വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇത്ര നേരം ഒരു കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ഇവിടെ തൊട്ട് മൂടൽമഞ്ഞിന്റെ ഒരു സാന്നിധ്യം കാണുന്നുണ്ട്. മുന്നോട്ട് എങ്ങനെയാകുമെന്ന് അറിയത്തില്ല. കാന്തല്ലൂർ വെച്ച് അവിടുത്തെ ഒരു ചേട്ടൻ നമ്മളോട് പറഞ്ഞിരുന്നു, ഈ റൂട്ടിൽ ഇപ്പോൾ ഭയങ്കര മൂടൽമഞ്ഞിന്റെ ഒരു ഇതുണ്ട്, സാന്നിധ്യമുണ്ട്, ഡ്രൈവ് ചെയ്യുമ്പോഴൊക്കെ സൂക്ഷിച്ച് ഡ്രൈവ് ചെയ്യണമെന്ന്. അതായത് സീറോ വിസിബിലിറ്റി വരെ വരാനുള്ള ചാൻസ് ഉണ്ട്, അതുകൊണ്ട് പതുക്കെ പോകണമെന്ന് ഒരു ചേട്ടൻ പറഞ്ഞായിരുന്നു കേട്ടോ. സോ അതുപോലെ തന്നെയാണ് സീറോ ഓൾമോസ്റ്റ് സീറോ വിസിബിലിറ്റി ആണ്. നമുക്ക് വണ്ടിയൊക്കെ ഉണ്ടല്ലോ, തൊട്ടടുത്ത് വരുമ്പോൾ നമുക്ക് അറിയാൻ പറ്റുന്നുള്ളൂ. അത്തരത്തിലൊരു ഭയങ്കര മൂടൽമഞ്ഞ് കയറി വരുവാണ് കേട്ടോ. മൂന്നാറിൽ വന്നിട്ട് മഞ്ഞില്ലാതെ എങ്ങനെയല്ലേ, നോക്കിക്ക് എന്ത് രസമാണെന്ന് നോക്കുന്നത്. പക്ഷെ നമ്മളൊരു കെയർഫുള്ളായിട്ട് ഡ്രൈവ് ചെയ്യണം, ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. പക്ഷെ നമ്മൾ പതുക്കെയാണ് പോകുന്നത്. എല്ലാ നമ്മൾ മാത്രമല്ല, എല്ലാവരും തന്നെ പതുക്കെയാണ് പോകുന്നത്. പക്ഷേ ഇത് കണ്ടോ, വണ്ടിയൊക്കെ അടുത്ത് വരുമ്പോഴാണ് കാണുന്നത്. ഇത്തരത്തിൽ ഇത്തരത്തിൽ സ്ഥലത്തിലാണ് നമുക്ക് ആ ഫോഗ് ലാമ്പിന്റെ ഒക്കെ ഉണ്ടല്ലോ ഒരു യൂസ് നമുക്കറിയുന്നത്. നല്ല കോടമഞ്ഞും മൂന്നാറിന് സുഖമുള്ള തണുപ്പും. ഇപ്പൊ ചൂടായിട്ട് എന്തെങ്കിലും കഴിക്കാൻ കിട്ടിയാൽ സൂപ്പർ ആയിരിക്കും അല്ലേ? അങ്ങനെ വരുമ്പോഴാണ് വഴി സൈഡിൽ ചെറിയൊരു പെട്ടിക്കട കണ്ടത്. അവിടെയാണെങ്കിൽ മാഗിയാണ് മെയിൻ. നമ്മളും വാങ്ങിച്ചൊരു മാഗി കേട്ടോ. പൊതുവെ എനിക്ക് മാഗി കഴിക്കുന്നതോട് താല്പര്യമില്ല. പക്ഷേ ഈ ക്ലൈമറ്റിൽ ചൂടോടൊരു മാഗി കഴിക്കുമ്പോൾ കിട്ടുന്ന ഫീൽ ഉണ്ടല്ലോ, വേറെ ലെവലാണ്. നമ്മൾ മാഗിയെല്ലാം കഴിച്ച് അവിടെ ആ സ്പോട്ടിൽ നിന്ന് കുറച്ചുകൂടെ മുന്നോട്ട് വന്നു കേട്ടോ. ഇവിടെ വന്നപ്പോഴത്തേക്ക് അവിടത്തെക്കാട്ടും കോട, ഒരു രക്ഷയില്ല, ഓൾമോസ്റ്റ് സീറോ വിസിബിലിറ്റിയാണ്. പക്ഷെ നമ്മൾ ആ ക്ലൈമറ്റൊക്കെ ഉണ്ടല്ലോ എൻജോയ് ചെയ്ത് ഭയങ്കര ഒരു നല്ലൊരു പാട്ടൊക്കെ ഇട്ട് ഒരു മെലഡിയൊക്കെ ഇട്ട് പോകാനുണ്ടല്ലോ, അപാര ഫീലായിരിക്കും. ഇതേ ഇവിടെ വന്നപ്പോഴത്തേക്ക് കണ്ടോ കോടയുടെ സാന്നിധ്യം അങ്ങ് പോയി, കോടയൊക്കെ പോയി ഒരു തെളിഞ്ഞ അന്തരീക്ഷമായി കേട്ടോ. ആ മലയുടെ മേലോട്ട് നോക്കി ലെഫ്റ്റ് സൈഡിലോട്ട് അവിടെയൊക്കെ വെയിൽ ഭയങ്കരമായിട്ട് അടിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണ് കേട്ടോ.
തോട്ടങ്ങളൊക്കെ നോക്കിക്കേ, എത്ര കണ്ടാലും മതി വരാത്ത തേയിലത്തോട്ടങ്ങളല്ലേ. നമ്മൾ കിലോമീറ്ററോളം ഈ തേയിലത്തോട്ടങ്ങൾ കണ്ട് തന്നെയാണ് വന്നതെന്ന് ഓർക്കണം. പക്ഷേ ഓരോ സ്ഥലത്തെത്തും എത്തുമ്പോഴും ഉണ്ടല്ലോ, ഓരോ തേയിലത്തോട്ടങ്ങൾക്കും ഉണ്ടല്ലോ ആ മലകൾക്കും ഒരു പ്രത്യേക സൗന്ദര്യമല്ലേ. നോക്കിക്കേ. പക്ഷേ നമ്മളെ ഒന്നും മടുപ്പിക്കുന്നുമില്ല. അതാണ് എന്താണെന്നറിയത്തില്ല, ഒരു പ്രത്യേക ഒരു മാജിക് അല്ലേ, നേച്ചറിൻ്റെ ഒരു മാജിക് എന്നൊക്കെ പറയാൻ വേണമെങ്കിൽ. അതാണ് മൂന്നാർ. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് പെരിയാവരി ടീ ഫാക്ടറി. ഇതും കണ്ണൻദേവന്റെ ഉടമസ്ഥതയിലുള്ള ഒരു ഫാക്ടറി തന്നെയാണ്. കണ്ണൻദേവന്റെ കോർപ്പറേറ്റ് ഓഫീസും ഇതിനുള്ളിലാണ് കേട്ടോ. കൊച്ചിയിൽ നിന്ന് ആരംഭിച്ച യാത്ര ആതിരപ്പള്ളി മലക്കപ്പാറ വഴി വാൽപ്പാറ ചെന്ന് അവിടുന്ന് ആനമല ടൈഗർ റിസർവിൽ കൂടി ചിന്നാർ ടൈഗർ റിസർവിൽ വന്ന് അവിടുന്ന് മറയൂരും കാന്തല്ലൂരിലൊക്കെ ഇറങ്ങി അവസാനം നമ്മൾ മൂന്നാർ ടൗണിൽ വന്നിരിക്കുകയാണ് കേട്ടോ. ടൗണിലെ ബ്ലോക്കിൽ നമ്മൾ പെട്ട് കിടക്കുകയാണ് കേട്ടോ. കട്ട ബ്ലോക്കാണ്. എല്ലാവരും ഷോപ്പിങ്ങിന് വേണ്ടിയുള്ള ബഹളമാണ്. മൂന്നാർ ടൗണിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഷോപ്പിങ്ങിന് നിറയെ ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. അതായത് ചോക്ലേറ്റ്സ് വാങ്ങാനാണെങ്കിലോ, ജാക്കറ്റ്സും കോട്ട്സ് വാങ്ങാനാണെങ്കിലും, അതായത് സ്പൈസസ് വാങ്ങാനാണെങ്കിലും, അങ്ങനെ നമുക്ക് നിറയെ ഓപ്ഷൻസ് ഉണ്ട് മൂന്നാർ ടൗണിൽ വന്നു കഴിഞ്ഞാൽ. നമ്മുടെ പ്ലാൻ ഇപ്പം ഡയറക്റ്റ് ഇവിടുന്ന് ഡയറക്റ്റ് കൊച്ചിയിലോട്ട് പോകാനാണ് പ്ലാന്. ഇവിടെ നിന്ന് നൂറ്റി ഇരുപത്തിയാറ് കിലോമീറ്ററാണ് കാണിക്കുന്നത്. സമയം ഏകദേശം ഇപ്പം അഞ്ച് മണി അഞ്ചര ആയിട്ടുണ്ട്. അപ്പം സന്ധ്യയാകുന്ന ഇരുട്ടുന്നതിന് മുന്നേ നമുക്ക് ഈ ബ്ലോക്കിൽ നിന്ന് എസ്കേപ്പ് ആകാനാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ നല്ല കട്ട ബ്ലോക്കാണ്, എന്താ കാര്യമൊന്നും അറിയത്തില്ല. ഇവിടെ ഏതോ അമ്പലത്തെ ഉത്സവമോ എന്തോ ആണെന്ന് തോന്നുന്നു. ഇവിടെ കാവടിയൊക്കെ എടുക്കുന്നുണ്ട്. അതാണ് ഈ ഏരിയയിൽ ബ്ലോക്ക് കേട്ടോ. ഏതായാലും നമ്മൾ ബ്ലോക്കിൽ നിന്ന് കുറച്ച് എസ്കേപ്പ് ആയി നമ്മൾ കുറച്ച് മുന്നോട്ട് വന്നപ്പോഴത്തേക്കുണ്ടോ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു മൂന്നാറിലെ പാർക്ക് എന്നുണ്ട് കേട്ടോ. മൂന്നാറിലെ എന്താ പാർക്കിന്റെ പേരെന്താണെന്ന് അറിയത്തില്ല, നോക്കട്ടെ. ഭയങ്കര തിരക്കുകളൊക്കെ കണ്ടു. പ്രത്യേകിച്ച് നമ്മൾ വണ്ടി സൈഡിൽ വഴിയിൽ ഒതുക്കിയിട്ട് കയറിയതാണ്. ഇതാണ് മൂന്നാറിലെ the blossom hydel park. Entry fees വരുന്ന ഒരാൾക്ക് അൻപത് രൂപയാണ്. വെക്കേഷൻ ടൈം ആയതുകൊണ്ടാണെന്ന് അറിയാം, സീസൺ ടൈം ആയതുകൊണ്ടാണെന്ന് അറിയത്തില്ല. ഇപ്പോൾ പാക്ക് പാർക്കിങ്ങിന് ഫെസിലിറ്റീസ് ഉണ്ട് കേട്ടോ. നമ്മൾ വണ്ടി പാർക്കിംഗ് ഇങ്ങോട്ട് അകത്തോട്ട് ഇല്ല, വഴിയുടെ സൈഡിൽ തന്നെ ഇട്ടിട്ട് കയറി വന്നതാണ്. ഇവിടെ ഉണ്ട്. അതുപോലെ റൈഡ്സ് ഒക്കെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. റൈഡ്സ് ഉണ്ട്. പിന്നെ കുറേ ഗാർഡൻസ് ഉണ്ട്, ഫ്ലവർ ഷോസ് ഉണ്ട്, പിന്നെ പിള്ളേർക്ക് കളിക്കാനുള്ള ഐറ്റംസ് ഉണ്ട്. ഇത്തരത്തിലുള്ള ഫാമിലിയൊക്കെ ആയിട്ട് കുറച്ച് നേരം, അതായത് എല്ലാ ആ, മൂന്നാറൊക്കെ ചുറ്റിക്കറങ്ങി ഒന്ന് ടയേർഡ് ആകുമ്പോഴത്തേക്കും ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് ജസ്റ്റ് ഒന്ന് കുറച്ച് നേരം ഇരുന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു അറ്റ്മോസ്ഫിയർ ആണിത് കേട്ടോ.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young, it is just begun as she puts her hand in mine.
നമ്മളിപ്പോൾ പാർക്കിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ഇനി നമുക്ക് നൂറ്റി ഇരുപത് കിലോമീറ്റർ മിച്ചം ആ, പോകാനുണ്ട് കൊച്ചിയിലോട്ട്. so അതുകൊണ്ട് നമ്മൾ അവിടെ വലിയ delay ആക്കിയില്ല. ആ, അടിമാലി വന്നപ്പം നല്ല വിശപ്പ്, കഴിക്കാൻ കയറി.
We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild.
പിന്നെ അങ്ങോട്ട് ഒറ്റ സ്ട്രെച്ചിൽ വീട്ടിലോട്ട് പോകാമല്ലോ എന്ന് വിചാരിച്ചു.
Never sleep, never stop. As we shout from the top, we're gonna, we're gonna be two hearts running wild.
അങ്ങനെ മൂന്ന് ദിവസം നീണ്ടു നമ്മുടെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. ഇപ്പൊ സമയം ഏകദേശം രാത്രി പത്തരയായി. പത്തരയായപ്പോഴാണ് വീട്ടിൽ വന്നത്. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. അപ്പോൾ എല്ലാവർക്കും thanks for watching.
As the afternoon, we lay awake in bed.
Bye.